വാഗമണ്ണിൽ ട്രക്കിംഗ് നിരോധനം നടപ്പിലാക്കാൻ നിർദ്ദേശം. വാഗമൺ, ഏലപ്പാറ എന്നിവിടങ്ങളിലെ ജീപ്പ് ഡ്രൈവർമാർ തമ്മിൽ തർക്കം നിലനിൽക്കുന്നതിനാലും തുടർന്നും ട്രക്കിംഗ് അനുവദിച്ചാൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കണക്കിലെടുത്താണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പീരുമേട് പോലീസ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് ജില്ലാ കളക്ടറുടെ നടപടി.
ട്രക്കിംഗ് അനുവദിച്ചാൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കണക്കിലെടുത്താണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പീരുമേട് പോലീസ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് ജില്ലാ കളക്ടർ ട്രക്കിംഗ് നിരോധിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ടു മാസം മുൻപ് വാഗമണിലേക്ക് സഞ്ചാരികളുമായി പോകുന്ന ടാക്സി ജീപ്പുകൾ തടയുന്ന സംഭവം പരാതിയാകുകയും ഏലപ്പാറ, വാഗമൺ പ്രദേശത്തെ ഡ്രൈവർമാർ തമ്മിൽ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. അനുരഞ്ജന ചർച്ചകൾ പലതവണ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. നാല് തവണയാണ് ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയത്. സംഘർഷം ഒഴിവാക്കാൻ എത്തിയ പോലീസിനു നേരെയും ഏലപ്പാറയിൽ വെച്ച് അക്രമമുണ്ടായി. ഇതേ തുടർന്ന് വാഗമണിൽ നിന്നുമുള്ള നാല് ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. സംഘർഷാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജില്ലയിൽ ഓഫ് റോഡ് ജീപ്പ് ട്രക്കിംഗ് നിരോധിച്ച ഉത്തരവായിരുന്നു. എന്നാൽ ഈ ഉത്തരവ് മറികടന്ന് ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ട്രക്കിംഗ് നടന്നു വരികയായിരുന്നു. ഉത്തരവ് പ്രാബല്യത്തിൽ വരുത്താനുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. News bureau, Peermade.